അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ബീച്ച് ഫെസ്റ്റിവലിനെത്തിയ ആറു വയസ്സുകാരൻ ആൾക്കൂട്ടത്തിനിടയിൽ പാട്ടിനൊപ്പം നൃത്തം വെച്ചത് വൈറലാകുന്നു. E T Tyson M L എയുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത video ഇതിനകം കണ്ടത് പത്ത് ലക്ഷത്തിലധികം പേർ. ശ്രീനാരായണപുരം വെമ്പല്ലൂർ സ്വദേശി വിനു ദീപി ദമ്പതികളുടെ മകനായ ശ്രാവണിന്റെ നൃത്തമാണ് വൈറലായത്.
പരമേശ്വര നാമ പ്രവാഹം. ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര, ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര, ശ്രീനീലകണ്ഠ പാർവതീശ ചന്ദ്രചൂഡകലാധര, ശ്രീനീലകണ്ഠ പാർവതീശ ചന്ദ്രചൂഡകലാധര, ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര, ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച ബീച്ച് ഫെസ്റ്റിവലിനെത്തിയ കുട്ടി എംടെൽ മൊബൈൽസിന്റെ സ്റ്റാളിൽ വെച്ചിരുന്ന പാട്ടിനൊപ്പമാണ് നൃത്തം വെച്ചത്. ഡാൻസ് കണ്ടതോടെ കുട്ടിയുടെ ചുറ്റും കൂടി ബീച്ചിലെത്തിയവരെല്ലാം. E T Tyson M L A ഉൾപ്പെടെയുള്ളവർ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കാനെത്തി. എം എൽ എയുടെ സ്റ്റാഫ് ഷമീർ പതിയാശ്ശേരി മൊബൈൽ ഫോണിൽ പകർത്തിയ വീഡിയോയാണ് എം എൽ എ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഡാൻസ് സോഷ്യൽ media ഏറ്റെടുത്തതോടെ കുട്ടി താരമായി. അടുത്ത ദിവസം ബീച്ച് ഫെസ്റ്റിവൽ വേദിയിലേക്ക് ശ്രാവണിനെ എം എൽ എ ക്ഷണിച്ചിട്ടുണ്ട്. വെമ്പല്ലൂർ എം ഇ എസ് സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ് ശ്രാവൺ.
Isha Gold and Diamond, Beach Road, മൂന്ന് പീടിക. Nine one six H U I D light weight ആഭരണങ്ങളുടെ ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്ന തീരദേശത്തെ exclusive showroom. Ninety two point five silver ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ, പഴയ സ്വർണം, വെള്ളി ആഭരണങ്ങൾ പരമാവധി വിലക്കെടുക്കുന്നു. പണയത്തിലിരിക്കുന്ന സ്വർണം എടുത്ത് വിൽക്കാൻ സഹായിക്കുന്നു. വിവാഹ പാർട്ടികൾക്കും എൻഗേജ്മെന്റ് സെറ്റ് എടുക്കുന്നവർക്കും നൂലുകെട്ട് തുടങ്ങിയ പർച്ചേസുകൾക്കും പ്രത്യേക ആനുകൂല്യം. Isha Gold and Diamonds, phone nine double four seven three four six three five nine.
You're watching True Line News.